ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പാൽ പത്തിരിയാണേ. അപ്പോൾ അതിന് നമ്മൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു മുട്ടയാണ് വേണ്ടത്. അത് നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ഒരു ജാറെടുത്ത് നമുക്കിതിലേക്ക് പൊടിച്ചൊഴിക്കാം. എന്നിട്ട് നമ്മൾ ഒരു കപ്പ് മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇതിനകത്തിടാം. എന്നിട്ട് ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അല്പം ഉപ്പ് ഇട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഇത് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇച്ചിരി നല്ല നേർത്തിരിക്കണം. നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ ഇച്ചിരി നേർത്തിരിക്കണേ. ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചു, പിന്നെ ഒരു ഇത്തിരി കൂടെ ഒഴിച്ചായിരുന്നേ. ഇത് ഒരല്പം കൂടെ ഒഴിക്കാം. ഈ ഒരളവില് നമുക്ക് ആദ്യം ഇതൊരു കുറച്ച് ദോശ ഇട്ടെടുക്കാം. അപ്പം നമ്മള് മാവ് വെച്ചിട്ട് ദോശയൊക്കെ ഇത്രയും ചുട്ടെടുത്തു. 1 2 3 4 5 6 ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറെടുത്തു. ഇത് ഈ 2 മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് പാലാണേ, അതൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്തോണം. നമുക്കിപ്പോൾ മധുരം അത്ര വേണ്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ എന്താ ഒരു സ്പൂൺ പഞ്ചസാരയൊക്കെ ചേർക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ മധുരമാണ് ഇതിന് നല്ലത്. അപ്പോൾ നമുക്ക് അത്രയും മധുരം വേണ്ടാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുള്ളൂ. പിന്നെ ദാ കുറച്ച് ഏലക്ക കുരുവിടുന്നു, പൊടിയില്ലാത്തതുകൊണ്ട് കുറച്ച് കുരു ഇടുന്നു. അപ്പൊ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ പാൽപ്പത്തിരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഈ പാത്രത്തില് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ട് കുറച്ച് നെയ്യൊക്കെ തടവി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതായത് ഞാനിപ്പോ ദേ മുട്ടയും പാലും ഏലക്കായും ഒക്കെ നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, പഞ്ചസാരയൊക്കെ. ഇതിനകത്ത് ഞാൻ കുറച്ച് പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി. ഇത് കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരിക്കുമല്ലോ വിചാരിച്ചിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് ദാ ഈ പാത്രത്തിൽ ആദ്യം നമുക്ക് നമ്മുടെ ഒരു ദോശ വെച്ച് കൊടുക്കാം. ഏറെക്കുറെ ഈ പാത്രത്തിന്റെ ആ ഒരു വലുപ്പത്തിൽ തന്നെ ദോശ ഉണ്ടാക്കാൻ നോക്കുവാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പൊ ഇനിയിപ്പം നമുക്ക് ഇതിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിത് ഇതെല്ലാം സെറ്റാക്കി വെച്ച് ദോശയുടെ ഇടയിൽ നമ്മുടെ ആ മിക്സ് എല്ലാം വെച്ചിട്ട് ഇത് അടിപൊളിയായിട്ട് വെച്ചു. ഇതെപ്പോഴും നിറച്ച് വെക്കല്ലേ, കാര്യം ഇത് ചെയ്തു വരുമ്പോൾ പൊങ്ങി വരും. അപ്പം എന്താ ഇത്രയൊക്കെ ആക്കി വെച്ച് ഇതിൻ്റെ പുറത്തോട്ട് നമുക്കൊന്ന് ഡെക്കറേഷൻ കുറച്ച് നട്ട്സും മുന്തിരിങ്ങായും. നമുക്കിനി ഇതിപ്പം വേവിക്കാം. നമുക്ക് കുക്കറിലാണെങ്കിൽ കുക്കറിൽ ഒരു 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ട് പിന്നെ ഇത് വെച്ചിട്ട് ഒരു 30 മിനിറ്റ് വേവിക്കാം. ഇപ്പം ഞാൻ വേവിക്കാൻ പോകുന്നത് നമ്മളൊരു എയർ ഫ്രയർ വാങ്ങിച്ചായിരുന്നു, അഗാരോ. അപ്പോൾ അതിൽ ഞാൻ 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. ഇനിയിപ്പം നമുക്കിതെടുത്തിട്ട് വേവിക്കാൻ വെക്കാം. അപ്പം നമ്മുടെ ഈ അഗാരോയുടെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്, അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിതിപ്പോൾ 160 ഡിഗ്രിയിൽ 30 മിനിറ്റാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിത് 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പം ഞാൻ 30 മിനിറ്റ് എന്നാ പറഞ്ഞത്, 20 മിനിറ്റ് ആയപ്പം തന്നെ ഇത് വെന്തിട്ടുണ്ട്. ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാ, കാര്യം ഇത് വർക്ക് ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിത് തുറക്കുകയൊക്കെ ചെയ്യാം. ഞാൻ തുറന്ന് വെറുതെ ഒന്ന് നോക്കിയതാ, അപ്പം അത് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പാൽ പത്തിരി ഇതാ. ഞാനൊരു നമ്മുടെ ഒരു പപ്പടക്കുത്തി അത് വെച്ചൊന്ന് കുത്തി നോക്കാവേ. ഒന്നും പിടിക്കുന്നില്ല. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിത് കുറച്ചൊന്ന് ആറി കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് കാണിക്കാം. അപ്പം നമ്മുടെ പാൽപ്പത്തിരി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്ഷനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് കുറച്ച് സ്വീറ്റാണ് കൂടുതൽ വേണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് പ്രായമൊക്കെ ആയതുകൊണ്ട് കുറച്ച് മധുരം കുറച്ചെന്നുള്ളതേ ഉള്ളൂ. വേണമെങ്കിൽ ആവശ്യമുള്ളത്രയും ഷുഗറൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയാണ്. അടിപൊളിയാണ്. നമ്മൾ കഴിച്ചു നോക്കിയില്ല, കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്യാം.
ശരിക്കും കട്ടിയാട്ടെ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഇച്ചിരി ചൂടുണ്ടേ, നല്ലപോലെ അറിയില്ല. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കാം. അപ്പം അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ ക്യാരറ്റൊക്കെ ചെയ്ത് ഇട്ടിരിക്കുന്ന കാരണം കൊണ്ട് കുറച്ച് ഹെൽത്തിയുമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർക്കുക. Okay, thank you.
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി ഓൾ പ്രസ് ചെയ്യുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. Okay, thank.